Hi friends, നമ്മളിപ്പോൾ നിൽക്കുന്നത് അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ള? ബത്തേരിക്കാരുടെ സ്വന്തം ഐശ്വര്യ അതുല്യ തിയേറ്ററിൻ്റെ മുൻവശത്താണ്. ഐശ്വര്യ തീയേറ്റർ റിനോവേഷനൊക്കെ കഴിഞ്ഞ് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തിയേറ്ററിൻ്റെ വിശേഷത്തിലേക്കാണ് പോകുന്നത്. K L twelve diaries പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. ഇപ്പോൾ ഐശ്വര്യ തിയേറ്ററിന് മൊത്തം റിനോവേഷനൊക്കെ കഴിഞ്ഞ് അടിപൊളി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷത്തിലേക്ക് പോകാം, തിയേറ്ററിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൽ കണ്ടില്ലേ, വിശാലമായ സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഏറ്റവും പുറകിൽ സോഫ സീറ്റ്, ബാക്കി ഇങ്ങോട്ട് ഒരു പ്ലാറ്റിനം എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. നമുക്ക് ഓരോന്ന് വിശദമായി പരിശോധിക്കാം. നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് സീറ്റുകളാണ് ഈ ഓഡിറ്റോറിയത്തിൽ മൊത്തം വരുന്നത്. പുറകുന്ന ആദ്യത്തെ മൂന്ന് റോ എന്ന് പറയുന്നത് സോഫ സീറ്റുകളാണ്. അങ്ങനെ റെഡ് കളറിലാണ് സോഫ സീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. എഴുപത്തി മൂന്ന് സോഫ സീറ്റുകളാണ് വരുന്നത്. നമുക്കൊന്ന് ഇരുന്ന് നോക്കാം. നല്ല കുഷ്യനുള്ള സീറ്റാണ്, നല്ല പുറകോട്ട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഒരു കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെള്ളം കുടിക്കാൻ വെക്കാനുള്ള നല്ലൊരു കുഷനാണ്. നമുക്ക് നല്ല വ്യൂ ആണ് സ്ക്രീനിലേക്ക്, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ലെഗ് സ്പേസ് പറഞ്ഞാൽ അടിപൊളി ലെഗ് സ്പേസ് ആണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഇരുന്ന് കാണാം, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത സ്ക്രീ പിന്നെ cinema കണ്ടു കഴിഞ്ഞ് ഇൻ്റർവെൽ സമയത്തൊക്കെ ഇറങ്ങി പോകാൻ പാകത്തിനുള്ള ലെഗ് സ്പേസ്, അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും അടിപൊളി പിന്നെ സോഫ സീറ്റുകൾ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എഴുപത്തി മൂന്ന് സോഫ സീറ്റാണ് വരുന്നത്. ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്.
This is Dolby Atmos, the world's first object-based cinematic audio, with powerful moving audio that transcends from channels to moving around you with pinpoint accuracy.
Whether the soundscape sets the mood of a scene
Pull your vehicle to the side of the road.
Whoa! What is this place? Whoa! Come on, you guys, let's go!
or captures the full extent
Do you want to know my secret?
of nature's fury.
Sofa സീറ്റുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ട് പുറകിലായിട്ട് മുൻവശത്തേക്ക് ബാക്കിയെല്ലാം പ്ലാറ്റിനം എന്ന കാറ്റഗറിയിൽ പെടുന്ന സീറ്റുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എല്ലാം പുഷ് ബാക്ക് സീറ്റുകളാണ് വരുന്നത്. ആ സീറ്റിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ തല വെക്കുന്ന ആ ഭാഗം ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്, ബാക്കിയൊക്കെ റെഡ് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സീറ്റിൻ്റെ സൈഡിലായിട്ട് ഓരോ സീറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നാനൂറ്റി പതിനെട്ട് സീറ്റുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പതിനാല് റോയിലാണ് ഈ സീറ്റും സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ലൊരു പുഷ് ബാക്ക് സീറ്റാണ്. നല്ല പുറകോട്ടിരുന്ന് ആ സ്ക്രീനും കാര്യങ്ങളൊക്കെ സിനിമയൊക്കെ ആസ്വദിച്ച് കാണാൻ പാകത്തിനുള്ള ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. ഇത്രയും വലിയൊരു ഓഡിറ്റോറിയത്തിലുള്ള എന്താ പറയുക, നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടോ കാര്യമൊന്നുമില്ല. പിന്നെ ലെഗ് സ്പേസും ഇവിടെ അടിപൊളിയായിട്ട് ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമായ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റാണ് ഈ ഐശ്വര്യ തീയേറ്ററിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയറിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ യുണീക്കായ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമാണ്. ഇവിടെ ഒരു സിമ്പിൾ ഹമ്പിൾ എന്നൊക്കെ പറയില്ല, അതേപോലത്തുള്ളൊരു വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. എൽ ഇ ഡി സ്ട്രിപ്പുകൾ ഒരു പ്രത്യേക രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മൊത്തത്തിൽ എൽ ഇ ഡി സ്ട്രിപ്പില്ല, പക്ഷേ എന്നാലും ഇടയ്ക്കിടയ്ക്കുള്ള എൽ ഇ ഡി ഒരു റൗണ്ട് ഷേപ്പ് അല്ലാത്ത രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിനിടയ്ക്ക് ഒരു യെല്ലോ കളറിലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറ പുറകത്തെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ താ കുറച്ച് താഴെയായിട്ട് എ സിൻ്റെ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതും കഴിഞ്ഞ് കുറച്ചുകൂടി താഴെയായിട്ട് മരത്തിൻ്റെ ഡിസൈനാണ്. നമ്മൾ അധിക തിയേറ്ററിലും കണ്ടുവരാത്തൊരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. മരത്തിൻ്റെ ഒരു പ്രത്യേക ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ നമ്മൾ നടക്കുന്ന വഴിയിൽ മൊത്തം മഞ്ഞ എൽ ഇ ഡി സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഓരോ സ്ട്രിപ്പിലും ഓരോ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ സീറ്റ് നമ്പർ ഇന്ന സ്ഥലത്താണ് തുടങ്ങുന്നതെന്നുള്ള നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിലും ഇടവിട്ട് ഇടവിട്ടിട്ടാണ് എൽ ഇ ഡി മഞ്ഞ നിറത്തിലുള്ള എൽ ഇ ഡി സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നടുക്ക് നമുക്ക് ബാക്കി സ്പീക്കറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ തിയേറ്ററിൽ ഡോൾബി അറ്റ്മോസ് ഒക്കെ ആക്കിയതിന് ശേഷം നമുക്ക് ഓരോരുത്തർക്കും ആകാംക്ഷയുണ്ടാകും, എങ്ങനെയുണ്ട് ശബ്ദ സംവിധാനം, ഏത് ഏത് രീതിയിലാണെന്നൊക്കെയുള്ളത്. ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സാണ് ഇവിടെ ശബ്ദ സംവിധാനത്തിന് ഈ ഡോൾബി അറ്റ്മോസിനും കാര്യത്തിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു റോയിൽ തന്നെ എട്ടോളം വാളിൽ എട്ടോളം സ്പീക്കറുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഓവർ ഹെഡ് സ്പീക്കേഴ്സായിട്ട് ഈ ഒരു റോയിൽ തന്നെ എട്ടോളം സ്പീക്കറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റോയിൽ എട്ട് സ്പീക്കറുണ്ട്. ഏറ്റവും പുറകത്തെ ഒരു സ്ഥലത്ത് നാല് സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. Forty two channel registered Dolby Atmos ആണ് ഐശ്വര്യ തിയേറ്ററിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഐശ്വര്യ തിയേറ്ററിൽ വലിയ ഓഡിറ്റോറിയമാണ്. വലിയ ഓഡിറ്റോറിയത്തിൽ ഇത്രയും വലിയ സ്ക്രീനിൽ നല്ലൊരു ദൃശ്യാനുഭവമായിരിക്കും. ഗ്യാലൈലൈറ്റിൻ്റെ സിൽവർ സ്ക്രീനാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നാൽപ്പത്തി മൂന്ന് ഇൻറ്റു പത്തൊമ്പതാണ് ഈ സ്ക്രീനിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് സിനിമ കാണുമ്പം നല്ലൊരു ആംബിയൻസ് ആയിരിക്കും. ആ സിനിമ കണ്ട് എന്നുള്ള ഒരു സംതൃപ്തിയും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടാകും. ആ രീതിയിലാണ് ഈ സ്ക്രീനിൻ്റെ ഈ ഓഡിറ്റോറിയത്തിന് പറ്റിയ സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ പ്രൊജക്ടർ റൂമിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡോൾബിയുടെ പ്രോസറായ നയൻ ഫിഫ്റ്റി എ എന്ന് പറഞ്ഞ കോമൺ പ്രോസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ആംപ്ലിഫയറായി ക്രൗണിൻ്റെ ആംപ്ലിഫയർ ഉണ്ട്, അതേപോലെ തന്നെ സ്മിത്തിന്റെ ആംപ്ലിഫയർ ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡോൾബിയുടെ ഡി ബാക്ക് എന്ന് പറഞ്ഞ ഇന്റർഫേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ക്യു എസ് സിന്റെ ആംപ്ലിഫയർ ഉണ്ട്, പിന്നെ അതേപോലെ സ്മിത്തിന്റെ ആംപ്ലിഫയറും ഉണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ കുറേ ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഡോൾബിയുടെ ഭാഗമായിട്ട്, അറ്റ്മോസിന്റെ ഭാഗമായിട്ട്. പിന്നെ അതേപോലെ ക്രിസ്റ്റീൻ്റെ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. C P double two one five എന്നാണ് ക്രിസ്റ്റിയുടെ പ്രൊജക്ടറിന്റെ മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ വരുന്നത് ടു കെ പ്രൊജക്ഷൻ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇപ്പം കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറഞ്ഞ സിനിമയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കളിക്കുന്നത്. ടു കെ പ്രൊജക്ഷനാണ്. പിന്നെ യു എഫ് ഒ ആണ് ഇത് ഫിലിമും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഐശ്വര്യ തിയേറ്ററിലെ two K projection, sofa seat, forty two channel registered Dolby Atmos, ഹാർക്കിൻസിൻ്റെ silver screen എല്ലാം അടിമുടി മാറിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നിവിടെ സിനിമ കാണുക. നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു സിനിമ വിശേഷമായി പുതിയൊരു തിയേറ്ററിൽ വെച്ച് കാണാം.